السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. وصلي وأسلم على نبينا محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي العباس السهل بن سعيد الساعدي رضي الله عنه قال: جاء رجل إلى النبي صلى الله عليه وسلم فقال: يا رسول الله، دلني على عمل إذا عملته أحبني الله وأحبني الناس. رواه ابن ماجه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ 40 തെരഞ്ഞെടുക്കപ്പെട്ട ഹദീസിലെ 31-ാമത്തെ ഹദീസിൻ്റെ ആദ്യ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി 4102-ാമത്തെ ഹദീസ് നമ്പറായി അബിൽ അബ്ബാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സഅദ് സായിദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ് നമ്മളൊക്കെ വളരെയേറെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. എല്ലാവരും എന്നെ പരിഗണിക്കണം, ഇഷ്ടപ്പെടണം, ആദരിക്കണം. ഭാര്യ ഭർത്താവിനെ ആയിരുന്നാലും ഭർത്താവ് ഭാര്യയായിരുന്നാലും പരിഗണിക്കണം. ചെറിയ കുട്ടി പോലും ആ ഒരു മനഃശാസ്ത്രത്തിലൂടെയാണ് വളരുന്നത്. മറ്റുള്ളവരുടെ ഇഷ്ടവും താല്പര്യവും പിടിച്ചു പറ്റാൻ എന്താണ് വഴി എന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം, നാം എന്തിനു ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിങ്ങനെ കുറച്ചു നേരം ഇരുന്നിങ്ങനെ ആലോചിക്കേണ്ടി വരും. പരലോകമോക്ഷമാണ് ആത്യന്തികമായി ഓരോ മനുഷ്യൻ്റെയും ലക്ഷ്യം. അത് ലഭ്യമാകാൻ അള്ളാഹു ഇഷ്ടപ്പെടുക തന്നെ വേണം. ഇഹത്തെ സ്നേഹിച്ചാൽ അള്ളാഹുവിൻ്റെ പ്രീതി നഷ്ടപ്പെടും. പരത്തെ ആശ്രയിച്ച് അള്ളാഹുവിനെ ആശ്രയിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ ജാ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരാൾ വരികയാണ്. അതേതെങ്കിലും അപരിചിതനൊന്നുമല്ല, സ്വഹാബിമാരിൽപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു. അയാളുടെ പേര് മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ അയാളുടെ പേരോ മേൽവിലാസമോ തിരക്കുന്നതിനേക്കാൾ ഉപരി അയാൾ ചോദിച്ച ചോദ്യവും അതിന് നൽകുന്ന മറുപടിയുമാണ് പ്രസക്തം. ഈ വ്യക്തി ചോദിച്ചത് യാ റസൂലല്ലാ, മറ്റൊരു റിപ്പോർട്ടിലുള്ളത് യാ നബിയല്ലാ എന്നാണ്. ദുല്ലനി അലാ അമലിൻ, ഒരു അമൽ കർമ്മം എനിക്ക് നിങ്ങൾ അറിയിച്ചു തരണം.
ഇദാ അമിൽതുഹു, ഞാനത് പ്രവർത്തിച്ചാൽ, അഹബ്ബനി അല്ലാഹു വഅഹബ്ബനി അന്നാസ്, അള്ളാഹുവും ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടണം. ഒറ്റ കർമ്മം കൊണ്ട് എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചു പറ്റാൻ പറ്റുന്ന ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരണം, ഞാനത് ചെയ്യാം, ചെയ്താൽ ഇത് കിട്ടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ ഇസ്ഹദ് ഫിദ് ദുനിയ തുഹിബ്ബുല്ലാഹ, നീ ഐഹികമായ ലോകത്ത് വിരക്തനാവുക. പറഞ്ഞാൽ എല്ലാം വലിച്ചെറിഞ്ഞ് വല്ല സൂഫിയോ സന്യാസിയൊക്കെ ആയി മലയുടെ മൂർധാവ് പോയി ഇരുന്ന് മനുഷ്യരുമായി ബന്ധമില്ലാതെ ഒറ്റക്ക് തനിച്ച് നിൽക്കണം എന്നുള്ളതല്ല പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് പറഞ്ഞ ഭാഗത്ത് തന്നെ ഇതിനെ വിശദീകരിച്ച മറ്റൊരു ഭാഗത്ത് കാണാൻ പറ്റും. ഏറ്റവും വലിയ സാഹിദ്, ഏറ്റവും വലിയ സൂഫിയാരാ, ഏറ്റവും വലിയ സന്യാസിയാരാ? നിലത്ത് കൂടെ ഇങ്ങനെ മുടി അഴിയുന്ന താടിയുള്ള ആളല്ല, ഒരു നൂൽബന്ധമില്ലാതെ എവിടെയെങ്കിലും ചമ്രം പടിച്ചിരുന്ന് മണ്ണും പുറ്റാവുന്ന ആളല്ല. പിന്നെന്താ, അവനവന്റെ വിചാര വികാരങ്ങൾ മുമ്പിലേക്ക് വരുമ്പോൾ ആ വികാരങ്ങളെയും വിചാരങ്ങളെയും വിവേകത്തോടുകൂടി പാകപ്പെടുത്താനും കഴിയുക. ഏറ്റവും വലിയ സന്യാസം, ഏറ്റവും വലിയ സൂഫിസം, ആത്മനിയന്ത്രണം നമ്മൾ പറയില്ലേ, അത് തന്നെയാണ് ഇതിന്റെ പച്ച മലയാളം. അവനവന്റെ ഇച്ഛകളെ മോഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുക. അതുകൊണ്ട് ഇസ്ഹദ്, നീ എന്ത് ചെയ്യുക, സുഹദ, സാഹിദായി മാറുക. ഫിദ് ദുനിയാ, ദുനിയാവിൽ, യുഹിബ്ബുല്ലാഹു, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഇൻദന്നാസി യുഹിബ്ബുന്നാസ്. അപ്പൊ രണ്ടാമത്തേതോ, മനുഷ്യരുടെ കൈകളിലുള്ളത് നീ ഇഷ്ടപ്പെടാതിരിക്കുക. മറ്റോൻ തരുമല്ലോ, ജ്യേഷ്ഠൻ തരുമല്ലോ, അനുജൻ തരുമല്ലോ, മൂത്താപ്പ തരുമല്ലോ, പെങ്ങൾ തരുമല്ലോ, മാമ ഗൾഫിൽ നിന്ന് തരുമല്ലോ, അവര് തരുമല്ലോ എന്നൊക്കെ വിചാരിച്ച് മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് പകരം അള്ളാഹുവിനെ ആശ്രയിക്കുക. സ്വാശ്രയത്വം ഒരു അഭിമാനമാണ്. മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവനവന്റെ അധ്വാനത്തിന്റെ ഫലമായിട്ട് കിട്ടിയതിന്റെ ഒരു 50 രൂപ കീശയുണ്ടെങ്കിൽ അതൊരു അഭിമാനം തന്നെയാണ്. ഇത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരലോകത്തെയാണോ ഇഷ്ടപ്പെടുന്നത്, ആഗ്രഹിക്കുന്നതെങ്കിൽ അള്ളാഹിനെ ഇഷ്ടപ്പെടുക, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. ദുനിയാവിൻ്റെ ഒരു കാര്യവുമായിട്ട് ബന്ധം വേണ്ട എന്നല്ല, അതിനൊന്നും അത്ര വലിയ നമ്മൾ സാധാരണ ഓതി കേട്ട് പരിചയമുള്ള ബൽ തുഅ്സിറൂനൽ ഹയാത്ത് ദുനിയാ, അതിനൊക്കെ ഒരു അളവും തോതും അനുസരിച്ചുള്ള പരിഗണന കൊടുത്താൽ മതി. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, ഒരു നഷ്ടമില്ലാതെ എന്നെന്നും ശേഷിക്കുന്നത് പരലോകത്താണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ ഇഷ്ടപ്പെടാനും അള്ളാഹു ഇഷ്ടപ്പെടാനും പറ്റുന്ന ഒരൊറ്റ കാര്യം, ആശ്രയിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമായി തീരുക, ആശിക്കേണ്ടതും അതുപോലെ തന്നെ പ്രതീക്ഷിക്കേണ്ടതും അള്ളാഹുവിനെ മാത്രമായി തീരുക. അങ്ങനെ അമിതമായ മറ്റാരെയും ആശ്രയിക്കാതെ ജീവിച്ചാൽ നിരാശയില്ലാതെ ജീവിക്കാൻ പറ്റും. അതുവഴി അള്ളാഹുവിൻ്റെയും ജനങ്ങളുടെയും ഇഷ്ടമുണ്ടാവും. ഇല്ലെങ്കിലോ നിരാശ ഉണ്ടാവും. മകൻ തന്നില്ലല്ലോ, മകൾ നോക്കിയില്ലോ, മറ്റതൊക്കെ പ്രയാസമാവും. എന്നാൽ അള്ളാഹു തന്നാൽ എല്ലാം തീരും. ഒരാൾ തന്നാൽ തീരില്ലെങ്കിലും അള്ളാഹു തന്നാൽ തീരും. ആരും തന്നില്ലെങ്കിലും അള്ളാഹു തരും. ഈ ഒരൊറ്റ ചിന്തയുണ്ടായാൽ ഇത് രണ്ടും കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാത്തതുമായ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും മരണം വരെയും അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സക്രാത്തുൽ മൗത്തിൻ്റെയും ഗമറാത്തുൽ മൗത്തിൻ്റെയും വേദന കടിച്ചമർത്തുമ്പോൾ പോലും അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൻ്റെ, റിസ്ഖിൻ്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു പ്രവിശാലമായ അവൻ്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമുക്ക് അനുഗ്രഹം നൽകി നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസ്വയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൻ്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.